തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇന്ന് തൃശൂർ കളക്ടറേറ്റിൽ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം നടന്നു. യോഗത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെയും പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. തുടർന്ന് സുരേഷ് ഗോപി ഉദ്യോഗസ്ഥർക്കൊപ്പം വടക്കുനാഥ ക്ഷേത്ര മൈതാനി സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി.
രാവിലെ 10 മണിയോടെ ആരംഭിച്ച യോഗത്തിൽ കളക്ടർ, കമ്മീഷണർ, പെസോ ഉദ്യോഗസ്ഥർ തുടങ്ങി ദേവസ്വം ഭാരവാഹികളും ബന്ധപ്പെട്ട വകുപ്പുകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. ജില്ലയിലെ മന്ത്രിമാരും ഓൺലൈൻ മുഖേന യോഗത്തിന്റെ ഭാഗമായി. തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ചയായി. യോഗത്തിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന് സമർപ്പിക്കും. ജനരോഷം ഒഴിവാക്കിയുള്ള നവനടത്തിപ്പായിരിക്കും ഇക്കുറി തൃശൂർ പൂരമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ തൃശൂർ പൂരത്തിന്റെ വേദന താൻ അറിഞ്ഞതാണെന്നും കോടതി പറയാത്ത കാര്യങ്ങൾ പോലും അരങ്ങേറിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ ഒരു വേദന ഈ വർഷത്തെ പൂരം നടത്തിപ്പിൽ ഞാനും കൂടി അറിഞ്ഞതാണ്. അത് പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോൾ നേരിട്ട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരും കണ്ടില്ല. അപ്പോൾ ഇതിനി വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. ഇത് കോടതി പറയാത്ത, കോടതി നിർദ്ദേശിക്കാത്ത, കോടതിയുടെ അറിവിലില്ലാത്ത ചില excessive exercise of unlimited power was at display, which pained me. ജനങ്ങളെ അത് വേദനിപ്പിച്ചു. ആ വേദനയ്ക്കൊരു പരിഹാരം കാണണം.
യോഗത്തിന് മുന്നോടിയായി പടക്ക നിർമ്മാണശാലകളും സന്ദർശിച്ചിരുന്നു. അപകടരഹിതമായ അന്തരീക്ഷമുണ്ടെങ്കിൽ തൃശൂരിൽ ശിവകാശി മോഡലിന് ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് ഉദ്യോഗസ്ഥർക്കൊപ്പം വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെത്തി കേന്ദ്രമന്ത്രി കാര്യങ്ങൾ വിലയിരുത്തി. Amrita News, Thrissur.